സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നാരായണി നമോസ്തുതേ.
ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. Kalari Spandanam അണിയിച്ചൊരുക്കുന്ന ദേവീ മഹാത്മ്യ പാരായണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും Navaratri ആശംസകൾ നേരുന്നു. ദേവീപരമായ പൗരാണിക ഗ്രന്ഥങ്ങളിൽ എല്ലാവിധത്തിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു മഹാഗ്രന്ഥമാണ് ദേവീ മഹാത്മ്യം. അതിപുരാതന കാലം മുതൽക്ക് തന്നെ ഭാരതഖണ്ഡത്തിലെങ്ങും ദേവീ ഭക്തന്മാർ പ്രകീർത്തിച്ചു വരുന്ന ഈ ഗ്രന്ഥം ദേവീ മഹാത്മ്യം, ദുർഗാ സപ്തശതി, ചണ്ഡി, ചണ്ഡീ സപ്തശതി എന്നീ നാമങ്ങളിൽ പ്രസിദ്ധി പെറ്റതാണ്. പല ഭൂവിഭാഗങ്ങളിലും പല പേരുകളിൽ അറിയപ്പെടുന്നു. ഇതിൻ്റെ അസ്തിത്വത്തെ പറ്റി ഉപോത്ബലകങ്ങളായ പല ഐതിഹ്യങ്ങളുമുണ്ട്.
കൂർമ്മപുരാണത്തിലും താപനീയോപനിഷത്തിലുമെല്ലാം ദേവീവാസ്തി സർവോ സർവോത്കൃഷ്ടമായ പദ പരമപദപ്രാപ്തിക്കുള്ള ഉത്തമ മാർഗമാണ് എന്ന് വിവക്ഷിച്ചിരിക്കുന്നു. അർത്ഥ ജ്ഞാനത്തോടുകൂടിയും സുബദ്ധമായും പാരായണം ചെയ്യേണ്ടതുണ്ട്. കാരണം ഇത് മന്ത്രങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദുർഗാ സപ്തശതി എന്ന് പറയുന്നത്. എഴുന്നൂറ് മന്ത്രങ്ങൾ അടങ്ങിയ ഒരു ഗ്രന്ഥമായതുകൊണ്ടാണ് സപ്തശതി എന്ന് ഈ ദേവി മഹാത്മ്യത്തെ പറയുന്നത്. അപ്പോൾ മന്ത്രങ്ങൾ പാരായണം ചെയ്യുമ്പോൾ തെറ്റുകൂടാതെ ഉച്ചരിക്കേണ്ടതാണ്. ഭാര്യാം രക്ഷതു ഭൈരവി എന്നതിന് ഭാര്യാം ഭക്ഷതു ഭൈരവി എന്നും വൃത്രപ്രാണഹരേ ദേവി എന്നുള്ളതിന് പുത്രപ്രാണഹരേ ദേവി എന്നും പാരായണം ചെയ്താൽ ആപത്തുണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഉത്ഥായച മഹാസിം ഹം ദേവി ചണ്ഡമധാവത എന്ന് ഏഴാം അധ്യായത്തിൽ പത്തൊമ്പതാം ശ്ലോകത്തിലെ പൂർവാർത്ഥത്തിന് ദേവി വലുതായ സിംഹത്തിൽ കയറി ചണ്ഡന്റെ നേരെ ഓടി എന്ന് ചിലർ അർത്ഥം പറയുന്നത് തെറ്റായതാണ്. എന്നാൽ ദേവി വലുതായ മഹാസിം ഹം ദേവി എന്ന് പറയേണ്ടതാണ്. മഹാസിം എന്നാൽ ദേവി വലുതായ വാൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹം എന്ന ശബ്ദത്തോടുകൂടി ചണ്ഡന്റെ നേരെ ഓടി എന്നാണ് ശരിയായ അർത്ഥം. അതുപോലെ തന്നെ ത്രയാംഗമാണിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. ചില ഭാഗങ്ങൾ പാരായണം ചെയ്യുന്നതിന് ഗുരുമുഖത്ത് നിന്ന് ഉപദേശം സ്വീകരിച്ചിട്ട് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് സാധാരണ ജനങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ദേവീ മഹാത്മ്യം ഈ ത്രയാംഗം, അതായത് കവചം, അർഗളം, ദേവി കീലകം എന്നീ മൂന്നെണ്ണം ചൊല്ലിയിട്ട് ദേവീ മഹാത്മ്യത്തിലേക്ക് കടക്കുന്നതായിരിക്കും ഉത്തമം. ഇവിടെ പറയുന്നുണ്ട്, ജപേൽ സപ്തശതീം ചണ്ഡീം കൃത്വാതു കവചം പുരാ യാവൽ ഭൂമണ്ഡലം ധത്തേ സശൈല വനകാനനം യാവത്തിഷ്ഠതി മേദിന്യാം സന്തതി പുത്രപൗത്രികി ദേഹാന്തേ പരമം സ്ഥാനം യൽസുരൈരപി ദുർലഭം പ്രാപ്നോതി പുരുഷോ നിത്യം മഹാമായാ പ്രസാദതഃ. ഈ ശ്രീദേവി കവചം ജപിച്ചിട്ട് ദേവീ മഹാത്മ്യത്തെ പാരായണം ചെയ്യുന്ന ആ ഭക്തൻ ആദിശേഷൻ എത്ര കാലം പർവ്വതകാനങ്ങളോട് കൂടിയ ഈ ഭൂമണ്ഡലത്തെ ധരിക്കുന്നുവോ അത്രയും കാലം പുത്രപൗത്രാദി സന്താനങ്ങളോടുകൂടി ആ പുരുഷൻ അവിടെ നിലനിൽക്കുന്നു എന്ന് അനുഗ്രഹിക്കുന്നു. തന്നെയുമല്ല, പുരുഷൻ ദേഹാവസാനത്തിൽ മഹാമായ പ്രസാദം ഹേതുവായിട്ട് ദേവന്മാർക്ക് കൂടി ദുർലഭമായ നിത്യമായ ആ പരമപദത്തെ പ്രാപിക്കുന്നു എന്നും ദേവി അനുഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ ആചാര്യസ്വാമികളും സൗന്ദര്യലഹരിയിൽ ആ പരബ്രഹ്മ മഹിഷി എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വേദതത്വജ്ഞന്മാരായ വ്യാസാദികൾ അവിടത്തെ പരബ്രഹ്മപത്നിയായ സരസ്വതി എന്നും മഹാവിഷ്ണുപത്നിയായ മഹാലക്ഷ്മി എന്നും ശിവപത്നിയായ പാർവതി എന്നും പറയുന്നു. അങ്ങയെ അറിയാനായിട്ട്, ദേവിയെ അറിയാൻ അപാര മഹിമാവോടുകൂടിയ ദേവിയെ നാലാമത്തവളായി അറിയുന്നത്, തുരീയ എന്ന നാലാമത്തവളായി മഹാമായായിരുന്നു കൊണ്ട് പ്രപഞ്ചത്തെ ഭ്രമിപ്പിക്കുന്നു എന്നും ആചാര്യസ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. ശിവപുരാണത്തിലും ഉദ്ഘോഷിക്കപ്പെടുന്ന ഈ മഹാലക്ഷ്മി ദേവീ മഹാത്മ്യത്തിൻ്റെ ഉപാസ്യ ദേവതയായും മഹാകാളി ആളിയാദിദ്വാര സച്ചിദാനന്ദ സ്വരൂപിണിയായി, പരബ്രഹ്മ മഹിഷിയായി, മന്ത്രസ്വരൂപിണിയായി, ബ്രഹ്മസ്വരൂപിണിയായി എല്ലാം അറിയപ്പെടുന്നു. എത്രയും ഉത്തമമാണ് ഈ ദേവീ മഹാത്മ്യ പാരായണം, പ്രത്യേകിച്ചും ഈ Navaratri ആഘോഷവേളകളിൽ. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഈ പാരായണത്തിനായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി Navaratri ആശംസകൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ. ഹരി ഓം.